ബദർ നമ്മുടെ സ്വദറിലാദ്യം നടക്കണം, ആ ബഹർ നീന്തിട്ടക്കരയ്ക്കു കടക്കണം. ബദർ നമ്മുടെ സ്വദറിലാദ്യം നടക്കണം, ആ ബഹർ നീന്തിട്ടക്കരയ്ക്കു കടക്കണം. സ്വബ്രതെന്നൊരു ശീലമായി കൊടികെട്ടണം, കിബ്രതെന്ന ഭുജാഹിലിൻ തലവെട്ടണം. സ്വബ്രതെന്നൊരു ശീലമായി കൊടികെട്ടണം, കിബ്രതെന്ന ഭുജാഹിലിൻ തലവെട്ടണം. ബദിരദുർ മോഹങ്ങളെന്ന കുഫാറിനെ തുരത്തണം, ബദിരദുർ മോഹങ്ങളെന്ന കുഫാറിനെ തുരത്തണം. ഭദ്രമായണി ചേർന്നു നിന്നിട്ടൈക്യബോധമുണർത്തണം, ഭദ്രമായണി ചേർന്നു നിന്നിട്ടൈക്യബോധമുണർത്തണം. ധൈര്യമെന്നൊരു ഹംസ മുന്നണി കാക്കണം, അലിയെന്ന ദൃഢവിശ്വാസമുള്ളിൽ പൂക്കണം. ധൈര്യമെന്നൊരു ഹംസ മുന്നണി കാക്കണം, അലിയെന്ന ദൃഢവിശ്വാസമുള്ളിൽ പൂക്കണം. ബദർ നമ്മുടെ സ്വദറിലാദ്യം നടക്കണം, ആ ബഹർ നീന്തിട്ടക്കരയ്ക്കു കടക്കണം. സ്വബറതെന്നൊരു ശീലമായി കൊടികെട്ടണം, കിബ്രതെന്ന ഭുജാഹിലിൻ തലവെട്ടണം. അറിവതെന്നൊരു പുണ്യസലിലം ഹൗലു കെട്ടി നിറുത്തണം, അറിവതെന്നൊരു പുണ്യസലിലം ഹൗലു കെട്ടി നിറുത്തണം. അസ്വദ് പൊളിക്കാൻ തുനിഞ്ഞാൽ അവനെ വെട്ടി നുറുക്കണം, അസ്വദ് പൊളിക്കാൻ തുനിഞ്ഞാൽ അവനെ വെട്ടി നുറക്കണം. അസ്വദെന്നാൽ ഇൽമില്ലാത്ത അമലടോ, അസ്വതെന്നാൽ ഇൽമില്ലാത്ത അമലടോ, അമല് ചെയ്യാതുള്ളയിൽ മബ്ബാസടോ. ബദർ നമ്മുടെ
സ്വദറിലാദ്യം നടക്കണം,
ആ ബഹർ നീന്തിട്ടക്കരേക്കു കടക്കണം.
സ്വബ്രതെന്നൊരു ശീലമായി കൊടി കെട്ടണം, കിബ്രതെന്ന അബൂജാഹിലിൻ തലവെട്ടണം.
ഖ്വാജ ബേദാംബർ മുഹമ്മദ് തമ്പിലേറ്റിയിരുത്തണം. ഖ്വാജ ബേദാംബർ മുഹമ്മദ് തമ്പിലേറ്റിയിരുത്തണം. സത്യവിശ്വാസത്തെ സിദ്ദീഖാക്കി കൂടെ നിർത്തണം. സത്യവിശ്വാസത്തെ സിദ്ദീഖാക്കി കൂടെ നിർത്തണം. വാള് കുന്തം ബദറിലേറ്റം കുറവടോ, വാള് കുന്തം ബദറിലേറ്റം കുറവടോ. അത് നാവ് സംസാരത്തിനുള്ള മിസാലടോ. ബദർ നമ്മുടെ സ്വദറിലാദ്യം നടക്കണം, ആ ബഹർ നീന്തിട്ടക്കരേക്കു കടക്കണം.
സ്വബ്രതെന്നൊരു ശീലമാൽ കൊടി കെട്ടണം, കിബ്രതെന്ന അബൂജാഹിലിൻ തലവെട്ടണം. നല്ല കഅബാലയത്തിന്റെ നാട്ടില് കൽപ്പകപ്പൂമരത്തിന്റെ ചോട്ടില് വല്ലഭൻ ജന്മം കൊണ്ടോ മക്കയില് ചില്ല ഇബ്രാഹിമില്ലത്തിൻ വീട്ടില്, ചില്ല ഇബ്രാഹിമില്ലത്തിൻ വീട്ടില്. നല്ല കഅബാലയത്തിന്റെ നാട്ടില് കൽപ്പകപ്പൂമരത്തിന്റെ ചോട്ടില് വല്ലഭൻ ജന്മം കൊണ്ടോ മക്കയില് ചില്ല ഇബ്രാഹിമില്ലത്തിൻ വീട്ടില്, ചില്ല ഇബ്രാഹിമില്ലത്തിൻ വീട്ടില്. ഓ കല്ലിനും കൽബിൽ പ്രണയം വിരിഞ്ഞു പോയി. ആ മുള്ളിനും പൂവായി വിടരാൻ തിടുക്കമായി. മഞ്ഞു തുള്ളിയും അലിയാൻ മറന്നു പോയി. അന്ന് രാജാ റസൂലും പിറന്നു പോയി. മഞ്ഞു തുള്ളിയും അലിയാൻ മറന്നു പോയി. അന്ന് രാജാ റസൂലും പിറന്നു പോയി. നല്ല കഅബാലയത്തിന്റെ നാട്ടില് കൽപ്പക പൂമരത്തിന്റെ ചോട്ടില് വല്ലഭൻ ജന്മം കൊണ്ടോ മക്കയില് ചില്ല ഇബ്രാഹിമില്ലത്തിൻ വീട്ടില്, ചില്ല ഇബ്രാഹിമില്ലത്തിൻ വീട്ടില്. ഓ അന്ന് സ്വർഗം ഈ മണ്ണിൽ ഇറങ്ങി വന്ന് ആ കിന്ന നരകം കുളിർ ചൂടി മാറി നിന്ന് ലോക നേതാവിൻ ഉദയം ഭവിച്ചു പോയി. ശോകമെല്ലാം മാനൂരിൽ ലയിച്ചു പോയി. ശോകമെല്ലാം മാനൂരിൽ ലയിച്ചു പോയി. നല്ല കഅബാലയത്തിന്റെ നാട്ടില് കൽപ്പക പൂമരത്തിന്റെ ചോട്ടില് വല്ലഭൻ ജന്മം കൊണ്ടോ മക്കയില് ചില്ല ഇബ്രാഹിമില്ലത്തിൻ വീട്ടില്, ചില്ല ഇബ്രാഹിമില്ലത്തിൻ വീട്ടില്. നല്ല കഅബാലയത്തിന്റെ നാട്ടില് കൽപ്പക പൂമരത്തിന്റെ ചോട്ടില് വല്ലഭൻ ജന്മം കൊണ്ടോ മക്കയില് ചില്ല ഇബ്രാഹിമില്ലത്തിൻ വീട്ടില്, ചില്ല ഇബ്രാഹിമില്ലത്തിൻ വീട്ടില്, ചില്ല ഇബ്രാഹിമില്ലത്തിൻ വീട്ടില്.